Hello guys, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആണ് ട്ടാ ചെയ്യാൻ പോണത്. അപ്പൊ ചലഞ്ച് ചെയ്യാൻ എല്ലാവരും ഓക്കെ അല്ലേ?
ആ, ഡബിൾ ഓക്കെ.
ചിരിയൊക്കെ ഇപ്പൊ കാണിച്ചു തരാം ട്ടാ. അപ്പൊ ഞാൻ ചലഞ്ചിലില്ല ട്ടാ, ഇവരെ കൊണ്ട് ഞാനാണ് ഇന്ന് ചലഞ്ച് ചെയ്യിപ്പിക്കാൻ പോണത്.
ഞങ്ങൾ കരുക്കളാണ്.
കരുക്കളാ?
അല്ല, കരുക്കളാ, അങ്ങനെ ഒന്നും പറയൂലേ?
ഓക്കെ, ഇരകളാണ്.
ആ യെസ്, ഞങ്ങൾ ഇരകളാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഇവർക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഫുൾ ഇവരോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗെയിം എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ഞാൻ ഇവർ നാല് പേരുണ്ടല്ലോ, അപ്പോൾ നാല് പണിഷ്മെന്റുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പണിഷ്മെന്റുകൾ ഇവർ എഴുതി വെച്ചത് എടുക്കും. എടുക്കുമ്പോൾ ഓരോ പണിഷ്മെന്റിന്റെയും ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് ഞാൻ ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു 7 ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കും. ആ ക്വസ്റ്റ്യൻ കറക്റ്റ് അതേ ആ ലെറ്റർ വെച്ചിട്ട് തന്നെ ഇവർ പറയണം. പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്താണോ ഇതിൽ പണിഷ്മെന്റ് പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ ചെയ്യും. അതാണ് ഗെയിം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊക്കെ മനസ്സിലായില്ലേ? ആ, അപ്പൊ എല്ലാ ആൾക്കാരും ഇപ്പൊ നമുക്ക് സെറ്റ് ആക്കി തുടങ്ങല്ലേ? അപ്പൊ നമുക്ക് ഗെയിം
ചലഞ്ചിന്റെ പേര് പറയണ്ടേ?
യെസ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഗെയിം തുടങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ രേനെ തന്നെ വിളിക്കാം. അമ്മ വായോ, അമ്മ.
അമ്മയാണ് നമ്മുടെ ആദ്യത്തെ ഇര.
ഓക്കെ, അപ്പോ ഇതിൽ 4 പനിഷ്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പോ നമുക്ക് അമ്മനെ കൊണ്ട് മമ്മി എടുക്കും. ഐശ്വര്യമായിട്ട് തുടങ്ങി.
ചാണകവെള്ളം.
പറ.
വായിച്ചോ, വായിച്ചോ.
ചാണകവെള്ളം. സ്ക്രീൻ കാണിക്കേ.
ദേ അമ്മയ്ക്ക് ചാണകവെള്ളമാണ് കേട്ടോ ഗൈസ്.
അമ്മ കിട്ടിയില്ലൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഈ ചാണകവെള്ളത്തിന്റെ ഈ പനിഷ്മെന്റ് നമ്മൾ ലാസ്റ്റ് കാണിക്കും. മീൻസ് ചാ വെച്ചിട്ട് നമ്മൾ അമ്മയുടെ അടുത്ത് ഒരു 7 ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കും. അപ്പൊ അമ്മ എല്ലാത്തിനും ചാ വെച്ചിട്ട് മാത്രം ആൻസർ ചെയ്യാം. അമ്മയ്ക്ക് മനസ്സിലായില്ലേ? ഓക്കെ.
അമ്മ പെട്ടു.
അപ്പൊ നമ്മൾ അമ്മയ്ക്കുള്ള ക്വസ്റ്റ്യൻ, അമ്മയ്ക്കൊരു ധൈര്യത്തിന് വേണ്ടി നമ്മുടെ ചാണകവെള്ളം നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ കൊണ്ടുവരും. നല്ല ശുദ്ധ വെജിറ്റേറിയൻ സാമ്പാറും.
അമ്മ നന്നായി.
അപ്പൊ നമ്മുടെ ചാണകവെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തോട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്.
ക്യാമറമാൻ. അമ്മ നന്നായി.
അമ്മയ്ക്ക് നല്ല ഐശ്വര്യമുള്ള തല. അപ്പൊ നമ്മൾ അമ്മോട് ചോദ്യം ചോദിക്കാൻ പോണ്ട. അമ്മ ആ ചാ വെച്ചിട്ട് വേണ്ട പറയാൻ. അമ്മയുടെ മൊത്തം ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്.
നല്ല മണമുള്ള സാധനല്ലേ?
ചാ വെച്ചിട്ട് മാത്രം പറയാം. തുടങ്ങല്ലേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫിലിം ഏതാ?
ചന്ദാമാമ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇഷ്ടപ്പെട്ട സ്ഥലം?
ചാലക്കുടി.
ആ.
കാണാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി?
ചന്ദ്രൻ.
ആരെ ചന്ദ്രൻ? സത്യം പറഞ്ഞോ. അടുത്തത്, ഇഷ്ടമില്ലാത്ത വ്യക്തി ആരാ?
ആ.
ഐശ്വര്യമായിട്ട് അമ്മയുടെ തലയിലേക്ക് വയ്ക്കാം.
അയ്യോ,
ആറിട്ട് വയ്യ, പോയി കുളിക്ക്. അപ്പൊ അമ്മ അടിപൊളിയായിട്ട് ചാണകത്തിൽ വീണുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത ആള് ഉണ്ടു, come on.
അടുത്ത ഇര.
ഇരിക്കും ഇരിക്കും, ഐശ്വര്യമായിട്ട് ഇരുന്നോളൂ. അപ്പൊ ഉണ്ട്രൂനാണ് കേട്ടോ നമ്മൾ ഇനി എടുക്കാൻ പോണത്. ഉണ്ട്രു എടുത്തോ.
കാടി വെള്ളം. നന്നായി. നേരത്തെ ചാണകായിരുന്നു, ഇപ്പൊ കാടി.
ഉണ്ട്രൂന് കാടി വെള്ളമാണ് കേട്ടോ കിട്ടിയേക്കണ കൈ. അപ്പൊ ഉണ്ട്രൂന് നമ്മള് കാ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണത് കേട്ടാ.
ചോദ്യം.
കൃത്യമായിട്ട് ആൻസർ പറഞ്ഞു അല്ലേ? എന്താ പേര്?
കാർത്യായനി.
രാവിലെ എന്താ കഴിച്ചു കാർത്തികേയനി?
അയ്യോ.
പനിഷ്മെന്റ് പനിഷ്മെന്റ് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഉണ്ട്രു ഫസ്റ്റ് തന്നെ പോയി.
ഓ, കൊടുക്ക് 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 കൊടുക്ക്.
എടുത്തിട്ടോ എടുത്തിട്ടോ. ഉണ്ട്രുന് ഐശ്വര്യമായിട്ട് നമ്മൾ കാടി വെള്ളം. ആ കാടി വെള്ളം ഒന്ന് ഐശ്വര്യമായിട്ട് കാണിച്ചു കൊടുക്കും. യെസ്, കാടി വെള്ളം.
കഴിക്കല്ലേ?
ഉണ്ട്രുന്റെ തലയിൽ ഒഴിച്ചു കൊടുത്തോട്ടാ.
Ready, steady,
തല ഉയർത്തി പിടിക്കുക. ആ.
ഞാൻ ആ തൊഴുത്തിൽ ചെന്നിരുന്നു, ഫസ്റ്റ് നക്കിയെങ്കിലും കുടിക്കട്ടെ. ഇനി അടുത്ത ആളെ വിളിക്കാൻ പോണ്. ഐശ്വര്യമായിട്ട് ചെറുതായി ചെറുത്.
മൂന്നാമത്തെ ഇരയായ ഞാൻ.
അപ്പൊ നമ്മള് ചെറുത് എടുക്കാൻ പോവാട്ടോ. ചെറുത് എടുത്തോ, ചെറുത് ഐശ്വര്യമായിട്ട് എടുക്കും.
സോപ്പും വെള്ളം.
സോപ്പും വെള്ളം. ചെറുതിനെ നമ്മളൊന്ന് പതപ്പിക്കും.
ഞാൻ പോയിട്ട് ഇനി തരുമ്പോട്ടെ.
അപ്പൊ ചെറുതിനെ നമ്മൾ സാ വെച്ചിട്ടാ. എന്താ പേര്?
സരസു.
ചെറുതിന് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാ?
സാരി.
സാരി. ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ള പഴം, ഫ്രൂട്ട്?
സപ്പോട്ട.
ഓക്കെ. ഏത് വണ്ടിയാ ഇഷ്ടം കൂടുതൽ?
അയ്യോ.
ആ, അടുത്ത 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 അടുത്ത.
കൊടുക്ക് പനിഷ്മെന്റ്.
പനിഷ്മെന്റ്.
പനിഷ്മെന്റ് കൊടുക്ക്.
ഓക്കെ. ചെറു ഉണ്ടു ഒന്ന് ചോദിച്ചോ. ഉണ്ടു അതിനുള്ള അത് ഉണ്ടു വരണം എടുത്താ അതൊന്ന് ക്ലോസ് ആയിട്ട് എടുത്ത് കമത്തിക്കോ. മതി മതി മതി. ആ, ഇനി അലക്കണ കല്ലുമ്മ പോയിട്ട് കിടന്നോ.
ഒരു ഹായ് കൊടുത്തിട്ട് പോക്കോ.
അടുത്തത് അച്ഛൻ. അച്ഛൻ എടുത്തച്ഛൻ.
അയ്യോ, തണുത്തിട്ട് അയ്യേ.
ഐശ്വര്യമായിട്ട് എടുത്തോ. അച്ഛൻ എന്താ കിട്ടിയേക്കണെ?
മൈദ.
അച്ഛന് മൈദയാണ് കിട്ടിയേക്കണു. അച്ഛനെ ഞങ്ങളിന്ന് മറ്റേ കുമ്പിടിയാക്കും, കുമ്പിടി. അപ്പൊ അച്ഛനെ മാ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എന്താ പേര്?
മധു.
എവിടെ വീട്?
മാഞ്ചിറ.
മാഞ്ചിറ. ഓക്കെ. എന്താ ജോലി?
എന്താ ജോലി?
ഓക്കെ. അപ്പൊ അച്ഛനെ നമ്മള് മേസ്തിരി.
വെച്ചിട്ട് എന്ത് പണി പറയാ? ആ.
മേസ്തിരി പറയാ.
മാങ്ങ പൊട്ടിക്ക.
അപ്പൊ അച്ഛനെ നമ്മള് ഐശ്വര്യമായിട്ട് തലേ കൂടെ കൊട്ടാൻ പോവാ. കൊട്ടി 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 കൊട്ടി. ഇങ്ങനെ ഇങ്ങനെ ഇട്ടോ, കൊട്ടി.
ശുക്ലാംബരധരം പിന്നെ മതി.
അതാരത്? ഡാഡി ഗിരിജന്ന്.
Okay okay okay. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ചലഞ്ച് നമ്മൾ വിചാരിച്ച പോലെ തന്നെ സക്സസ് ആയിട്ട് നടന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
Like, share, subscribe. Bye.